ഞാൻ കാണുന്നതെന്നാ പുന്നാര റൗളയിൽ പോകുന്നതെന്നാ പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ പുന്നാര റൗളയിൽ പോകുന്നതെന്നാ തോഹാ റസൂലിലെ റൗള ശരീഫൊന്ന് കാണുന്നതെന്നാണ് റൗള കാണുന്നതെന്നാണ്. പാതിരാ നേരത്തെ പാപിയാമുമ്മത്തെ പരനോട് യാചിക്കുന്നേ. പാവുകൾ പാറുള്ള പാവന റൗളയെ കാണാൻ കൊതിയേറുന്നേ. എന്നാണ് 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 റൗളയെ നേരിൽ കാണുന്നത്? എന്നാണ് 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 കുബ്ബയെ നേരിൽ കാണുന്നത്? അറിവിൻ നിലാവിൽ കുടുംബങ്ങൾ നബിയെ കൈകൾ നീട്ടുന്നു യാ റസൂലേ. അറിവിൻ നിലാവിൽ കുടുംബങ്ങൾ നബിയെ കൈകൾ നീട്ടുന്നു യാ റസൂലേ. എന്നാണ് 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 റൗളയെ നേരിൽ കാണുന്നത്? എന്നാണ് നബിയെ പുണ്യമദീനയെ നേരിൽ കാണുന്നത്?
അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ മക്ക മദീന കാണാൻ
സ്വലാത്ത് ചെല്ലാത്ത ദിവസങ്ങൾ നമുക്കുണ്ടാവരുത്. ഹബീബായ തങ്ങളെ പേരിൽ ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം. ചുരുങ്ങിയൊരു 11 സ്വലാത്ത് ചൊല്ലിയിട്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു 11 സ്വലാത്ത് ചൊല്ലിയിട്ടെങ്കിലും രണ്ട് കയ്യിലൂതി കണ്ണും മുഖവും തടവിയിട്ട് നമ്മളെ കിടന്നുറങ്ങണം. കാണണ്ടേ നമ്മുടെ കിനാവിൽ നമ്മുടെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. കണ്ടവരോട് ചോദിക്കുക, അവര് പറയും. കണ്ടവരോട് അന്വേഷിക്കുക, അവര് പറയും. എന്തോര സുഗന്ധമാ, എന്തോര പവിത്രതയാ, എന്തോര മനോഹരമാണ് ഹബീബായ തങ്ങളെ കണ്ടാൽ.
അതുപോലൊരു സൗന്ദര്യം പിന്നെ ലോകത്ത് മറ്റൊന്നിനുമില്ല. കാണണം ചെറുപ്പക്കാരാ, നമുക്ക് കാണണം പെങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളെ മനസ്സുകൊണ്ട് തീരുമാനിക്കണം, ആ തങ്ങളെ എനിക്ക് കാണണം, ആ തങ്ങളെ എനിക്ക് സ്വപ്നത്തിൽ കാണണം. പടച്ചവനെ, അതിനെന്ത് വേണം? എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലി കിടന്നുറങ്ങണം. ഇന്നല്ലെങ്കിൽ നാളെ കാത്തിരിക്കാം, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഒരു നാളിൽ ഹബീബ് നമ്മുടെ കിനാവിൽ വരണമല്ലോ, ഒരു നാളിൽ ഹബീബ് നമ്മുടെ കിനാവിൽ വരണമല്ലോ. എന്നാണെന്നറിയൂല. പടച്ചവനെ, കണ്ടവർ ഒരുപാടുണ്ട്. എത്രയോ ചെറുപ്പക്കാരെ കണ്ടു അല്ലാ, എത്രയോ ചെറുപ്പക്കാരികൾ കണ്ടു അല്ലാ, എത്രയോ ഉമ്മമാരെ കണ്ടു അല്ലാ, എത്രയോ ബാപ്പമാരെ കണ്ടു അല്ലാ. പടച്ചവനെ, കണ്ടത് കേൾക്കുമ്പോ ഞങ്ങളെ മനസ്സിലെ കൊതിയാ, കണ്ടത് പറയുന്നത് കേൾക്കുമ്പോ ഞങ്ങളെ മനസ്സിലെ ആനന്ദമാ. എന്നാണ് നാഥാ ആ ഹബീബായ തങ്ങളെ പൂമുഖം ഞങ്ങളെ കണ്ണിലൊന്ന് കാണുന്നതെന്നാ റബ്ബേ. ഞങ്ങളെ കിനാവിലൊന്ന് ഹബീബായ തങ്ങളെ പുന്നാര പൂമുഖം കാണുന്നതെന്നാ. അല്ലാ നീ ഭാഗ്യം തരണേ, അല്ലാ നീ ഭാഗ്യം തരണേ, അല്ലാ നീ ഭാഗ്യം തരണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ചൊല്ലി എത്രയോ മക്കള് വന്ന് കരഞ്ഞ് പറയാറുണ്ട്, ബാപ്പ ജയിലിലാണ് ഉസ്താദേ, എൻ്റെ ബാപ്പ ഗൾഫിലേക്ക് പോയിട്ട് വർഷങ്ങളായി, ഒന്ന് തിരിച്ചു വരാൻ ദ്വാരിക്കോ, ഒന്ന് തിരിച്ചു വരാ ദ്വാരിക്കോ, എൻ്റെ ബാപ്പ ഒന്ന് രക്ഷപ്പെടാൻ ദ്വാരിക്കുമോ ഉസ്താ? സങ്കടങ്ങള് പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, ജയിലിൽ കഴിയുന്ന ധാരാളം പ്രിയപ്പെട്ട ഞങ്ങളെ സഹോദരങ്ങളുണ്ട് അല്ലാ. ഈ ദിക്റിലൂടെ അള്ളാഹു അവർക്ക് സലാമത്ത് കൊടുക്കട്ടെ, ഈ ദിക്റിലൂടെ അള്ളാഹു അവർക്ക് മോചനം നൽകട്ടെ. അല്ലാ, ഈ ദിക്റുകളെ കബൂൽ ചെയ്യണേ അല്ലാ, ഈ ദിക്റുകളെ സ്വീകരിക്കണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് നീ സലാമത്താക്കണേ അല്ലാ. ഞങ്ങൾ അകപ്പെട്ടിട്ടുള്ള എല്ലാ ഷർറുകളിൽ നിന്ന്, സിഹറുകളിൽ നിന്ന്, കണ്ണേറുകളിൽ നിന്ന്, നാപ്പോരുകളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഈ ദിക്റിലൂടെ ഞങ്ങൾക്ക് നീ സലാമത്ത് തരണേ അല്ലാ. മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ ഈ ദിക്റിലൂടെ മോചനം കൊടുത്ത അല്ലാ, മത്സ്യത്തിന്റെ വയറ്റിന്റെ അകത്തിനുള്ള ഈ ദിക്റിലൂടെ സലാമത്ത് നൽകിയ അല്ലാ,
പടച്ചവനെ, വിദേശ രാജ്യങ്ങളിലും നാട്ടുകളിലും നാടുകളിലും അല്ലാ ജയിലിൽ കഴിയുന്ന ഞങ്ങളെ സഹോദരങ്ങളെ പലരുമുണ്ട് റബ്ബേ. അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ അല്ലാ. ഈ ദിക്റിലൂടെ അവരുടെ മോചനം നീ എളുപ്പമാക്കണേ റഹ്മാനെ, ജാമ്യം നൽകണേ റഹ്മാനെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നീ ഞങ്ങൾക്ക് സലാമത്ത് തരണമല്ലാ. എല്ലാ വിഷമങ്ങളിൽ നിന്നും ഈ ദിക്റിലൂടെ ഞങ്ങൾക്കിനി സലാമത്ത് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.
ഒരു 11 തവണ മനസ്സറിഞ്ഞിട്ട് എല്ലാവരും ചൊല്ലുക, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ.